ഇവിടെ വിവിധ തരം കോണികൾ, അതേപോലെ തോട്ടികളൊക്കെയാണ് കേട്ടോ. കവുങ്ങിൽ നിന്ന്
ഇവിടെ ഒരു വാഴയ്ക്ക് പത്തടി ഓരോ അത് പത്തടി വേണ്ട ചെറിയ പീസുണ്ട്. ഇതൊക്കെ സ്ട്രൈറ്റ് ആക്കുമ്പോൾ പതിനൊന്ന് സ്ട്രൈറ്റ്
ഈ കാണുന്ന തോട്ടിയെ കുറിച്ചാണ് കേട്ടോ ഇവിടെ ഒരു വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്. മാങ്ങ പറിക്കാനും അടയ്ക്ക പറിക്കാനൊക്കെ എളുപ്പത്തിലുള്ള ഒരു തോട്ടി. പിന്നെ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ, നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാവുന്ന കുറേ സംഭവങ്ങളുണ്ട്. ഇതിവിടെ ഒരു പാലക്കാടൻ രാമചന്ദ്രൻ കത്തികൾ എന്ന് പറഞ്ഞിട്ടൊരു സ്പെഷ്യൽ കത്തികളുണ്ട് കുറേ. ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ട്. ഇത് ഇങ്ങനെ കാണിക്കുന്നതിന് പകരം ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോകൾ നമ്മൾ എടുക്കുന്നുണ്ട്. അത് നമ്മുടെ ചാനലിൽ വരും കേട്ടോ, തുടർച്ചയായിട്ട് വരും. ഓരോ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നമ്മുടെ ചാനലിൽ വരുന്നതാണ്.